നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Shafi Parambil എം പിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത ഡിവൈഎസ്പിയെ ചില പിള്ളേരെടുത്ത് പഞ്ഞിക്കിട്ടു. എഴുന്നേറ്റ് നടക്കാൻ വകുപ്പില്ലാതെ പാഴ്സൽ അയച്ചു കൊടുത്തു ആംബുലൻസിൽ. ഇങ്ങനെയുള്ള ചില കമൻറ്റുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം കാണുന്നത്. ഇതേക്കുറിച്ചുള്ള വിശദമായ വിവരം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. അതിൽ ഡിവൈഎഫ്ഐ നേതാവിനെയാണ് ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിട്ടുള്ളത്. കേവലം പത്ത് മുപ്പത് പേരിൽ താഴെ കണ്ടാലറിയാവുന്ന പ്രതികൾ. അതിൽ ഭൂരിഭാഗം ആളുകളും ഒളിവിലാണ്. മേഖലയിലാകട്ടെ സമീപപ്രദേശങ്ങളിലൊക്കെ ഇന്ന് ഹർത്താലും അവർ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. പോലീസുകാർ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നിരവധി പോലീസുകാർ ഇപ്പോഴും ആശുപത്രിയിലും തീവ്രപരിചരണ വിഭാഗത്തിലുമൊക്കെയാണെന്നാണ് വാർത്ത പരക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് Shafi Parambil എം പി നടത്തിയ പത്രസമ്മേളനം കൂടി വാർത്തയായി മാറിയിരിക്കുന്നത്. അന്ന് പേരാമ്പ്രയിൽ വെച്ച് Shafi Parambil എം പിക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റ സംഭവം അത് ഒരപകടമായിരുന്നില്ല, ഒരു നാടകമായിരുന്നില്ല, മറിച്ച് അതൊരു കൊലപാതക ശ്രമമായിരുന്നുവെന്ന് തെളിയിക്കത്തക്ക വിധത്തിൽ ചില തെളിവുകൾ Shafi Parambil പുറത്തുവിട്ടിരിക്കുന്നു. ലൈംഗിക പീഡന കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ഒരു സി I ആണ് ഇതിനൊക്കെ കാരണക്കാരൻ. സി ഐ അഭിലാഷ് ഡേവിഡ്. ഇയാളാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് എം പി വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ കനത്ത ചർച്ചയുണ്ടാകുന്നത്, സി ഐ അയച്ച ഡിവൈഎസ്പിക്കും കണക്കിന് പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്തത് അഭിലാഷ് ഡേവിഡ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല എന്നും ചില വലത് സൈബർ ഇടങ്ങളിൽ പലരും കുറിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആ ഒരു കുറിപ്പ് അതിങ്ങനെയാണ്. കഴിഞ്ഞ ദിവസത്തെ മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഡിവൈഎസ്പി കെ ഇ ബൈജുവിനെ സ്ട്രെച്ചറിൽ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ആ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഷാഫിയെ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ S P K E Baiju Thamarassery കട്ടിപ്പാറയിലെ അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ വടകര എസ് പി ആയിട്ടുള്ള കെ ഇ ബൈജുവിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണിത്. പിള്ളേർ കണക്കിന് പണി കൊടുത്തിട്ടുണ്ട്. ഷാഫിയെ കൊല്ലാനിറങ്ങിയ ആ ഡിവൈഎസ്പിക്ക് കണക്കിന് കിട്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിന് കമൻറ്റുകൾ വന്നിരിക്കുന്നത്. ശരിക്കും നടന്ന സംഭവം ഇങ്ങനെയാണ്. താമരശ്ശേരി കട്ടിപ്പാറ അമ്പായത്തോട് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായത് എല്ലാ മാധ്യമങ്ങളിലും വാർത്തയായിട്ടുണ്ട്. അതിൽ ഡിവൈഎഫ്ഐ നേതാവാണ് ഒന്നാം പ്രതി. ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള മെഹറൂഫിനെയാണ് എഫ് I ആറിൽ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആകെ നാല് എഫ് I ആറുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസുകാരെ ആക്രമിച്ചതിന് വധശ്രമം അടക്കമുള്ള വകുപ്പ് ചുമത്തിയാണ് മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. വടകരയിൽ അറിയാം നൂറോളം പേർക്കെതിരെ കേസെടുത്തതും നിരവധി ആളുകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വിഷയം.
എന്നാൽ ഇത് ഡിവൈഎഫ്ഐക്കാരായതുകൊണ്ട് മുപ്പതിൽ ഒതുക്കേണ്ടതായിട്ട് വന്നു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും വഴി തടഞ്ഞതിനും കലാപശ്രമത്തിനുമൊക്കെ മുന്നൂറ് പേർക്കെതിരെ മറ്റ് കേസുണ്ടെന്ന് പറയപ്പെടുന്നു. കേസുകളിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചെങ്കിൽ പോലും ആരെയും പിടികൂടാൻ ഇതുവരെയും കഴിയുന്നില്ല. കാരണം എല്ലാവരും ഒളിവിലാണ്. സമരത്തിലും സംഘർഷത്തിലും ഉൾപ്പെട്ട പലരും ഒളിവിൽ പോയി എന്നാണ് പോലീസുകാർ പറയുന്നത്. ഫ്രഷ് കട്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് നേരെ നടന്ന ജനകീയ സമരസമിതിയുടെ റോഡ് ഉപരോധ സമരമാണ് കഴിഞ്ഞ ദിവസം വലിയ അക്രമാസക്തമായി മാറിയത്. ഈ സംഘർഷത്തിലാണ് റൂറൽ എസ് പി ആയിട്ടുള്ള K E Baiju, Perambra D Y S P N Sunilkumar, Thamarassery inspector A Sayush Kumar എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റത്. പോലീസിന്റെ ബലപ്രയോഗത്തിനും കണ്ണീർ വാതക ഗ്രനേഡ് പ്രയോഗത്തിനും ചിതറിയോടുന്നതിനിടയിൽ ഒട്ടേറെ നാട്ടുകാർക്ക് പരിക്ക് പറ്റി. അതിൽ അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരാണ് താമരശ്ശേരി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നത്. അതുകൂടാതെ മറ്റ് ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായി നിരവധി ആളുകൾ സാരമായ പരിക്കോടെ ചികിത്സ തേടേണ്ടി വന്നു. കോഴിക്കോട് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ കോടതി വിധി നടപ്പിലാക്കാൻ ബലം പ്രയോഗിച്ച് സമരക്കാരെ റോഡിൽ നിന്ന് മാറ്റാൻ ശ്രമം നടത്തി. അങ്ങനെ രോഷാകുലരായിട്ടുള്ള സമരക്കാർ പോലീസിന് നേരെ തിരിഞ്ഞു. അതിരൂക്ഷമായ കല്ലേറ്. സമരപ്പന്തലിൽ ഭക്ഷണം പാകം ചെയ്യാനെത്തിച്ച കോരി ഉൾപ്പെടെയുള്ളവ എടുത്ത് പോലീസിന് നേരെ വലിച്ചെറിഞ്ഞു. അതിശക്തമായ ആക്രമണം. അങ്ങനെ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. സമരക്കാരെ വിരട്ടി ഓടിച്ചു. പ്ലാന്റിലേക്കുള്ള റോഡിന്റെ പരിസരത്ത് നിന്നും മാറാതെ ശക്തമായ പ്രതിഷേധമുയർത്തിയ സമരസമിതി പ്രവർത്തകർ വീണ്ടും അവിടെ നിലയുറപ്പിച്ചതോടെ പലതവണയാണ് കണ്ണീർവാതകവും ഗ്രനേഡും ഉപയോഗിച്ചത്. അതുപോലെ പലരും പ്ലാന്റിനകത്ത് കടന്ന് വ്യാപകമായ അക്രമം നടത്തി. പ്ലാന്റിനകത്തെ ഉപകരണങ്ങളും മാലിന്യ സംഭരണ കേന്ദ്രവും അഗ്നിക്കിരയാക്കി. ജീവനക്കാർക്ക് നേരെ അതിക്രമം നടത്തി. പ്ലാന്റിലും അതുപോലെ പരിസരത്തുമായിട്ടുള്ള പതിമൂന്നോളം വാഹനങ്ങളാണ് സമരാനുകൂലികൾ കത്തിച്ചത്. മൂന്നെണ്ണം അടിച്ചു തകർത്തു. പ്ലാന്റിലെ തീയണയ്ക്കാനായി മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും പുറപ്പെട്ട വാഹനം കൂടത്തായിൽ വെച്ച് തടഞ്ഞു ഒരു മണിക്കൂർ നേരത്തോളം. കല്ലേറുകൊണ്ട് മോണയ്ക്കും ചുണ്ടിനും കാലിനും പരിക്കേറ്റ റൂറൽ എസ് പി ആയിട്ടുള്ള കെ ഇ ബൈജു ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് നടക്കാവിലെ ദന്താശുപത്രിയിലുമാണ് ചികിത്സ നൽകിയത്. അതിനുശേഷം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രി ഏറെ വൈകിയും വൻ പോലീസ് സന്നാഹമായിരുന്നു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തത്. Kannur range D I G Yathish ചന്ദ്രയും സംഭവ സ്ഥലത്തേക്ക് എത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇതായിരുന്നു ശരിക്കും സംഭവിച്ചത്. ഇതിനോടൊപ്പം തന്നെയാണ് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട വിഷയം കൂടി ചേർത്ത് ബൈജുവിനെതിരെ ശക്തമായ സൈബർ ആക്രമണമുണ്ടായത്. അതിനുള്ള കാരണവുമുണ്ട്. കാരണം ആദ്യം പോലീസിനെ ന്യായീകരിച്ചായിരുന്നു കെ ബൈജു രംഗത്തെത്തിയത്. ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശരിക്കും തന്നെ ആരാണ് ആക്രമിച്ചത് എന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും സഹിതം ഷാഫി ഇത് വ്യക്തമാക്കിയത്. ഒരിക്കൽ പിരിച്ചുവിട്ടുവെന്ന വാർത്ത വന്ന അഭിലാഷ് എങ്ങനെയാണ് വീണ്ടും സർവീസിലെത്തിയത്? മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിനായിരുന്നു സസ്പെൻഷനിൽ പോയത്. പിന്നാലെ പിരിച്ചുവിട്ടുവെന്ന് വാർത്ത വന്നു. പോലീസിന്റെ വെബ്സൈറ്റിൽ ഇയാളെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെയായിരുന്നു പിരിച്ചുവിട്ടത്. ശേഷം അവരെ സർവീസിൽ തിരികെ കയറ്റി. Vanchiyoor C P M area committee ഓഫീസിലെ സ്ഥിരം സന്ദർശകൻ.
സർവീസിൽ നിന്ന് പുറത്തുപോയ ആൾ പിന്നെ എങ്ങനെ തിരിച്ചെത്തി എന്ന കാര്യത്തിൽ ഇനി വേറെ മറുപടിയൊന്നും വേണ്ടല്ലോ. ഇതുപോലെ അക്രമികളായിട്ടുള്ള പോലീസുകാരെ ആരും അറിയാതെ പുനർനിയമിച്ചതുകൊണ്ട് ആ രേഖകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പിരിച്ചുവിട്ടതിനെതിരെ അഭിലാഷ് കൊടുത്ത അപ്പീൽ പിന്നീട് ഇൻക്രിമെന്റ് റദ്ദാക്കി തിരിച്ചെടുത്തതായും വിവരമുണ്ടെന്നാണ് അഭിലാഷിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇനി ഷാഫി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ. ഞാൻ അവിടെ വന്നിട്ടാണോ സംഘർഷമുണ്ടായത്? ഞാൻ അവിടെ ചെല്ലാത്ത തലേ ദിവസം പോലീസ് അവിടെ ആറ് റൗണ്ട് ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചു. ശബരിമല ജാഥയുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് തലേ ദിവസം മുതൽ അവിടെ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നാടിന്റെ സമാധാനത്തിനും താല്പര്യത്തിനും വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾ പോലീസിൽ നിന്നും അകന്നു നിൽക്കണം. അവിടെ സംഘർഷം ഉണ്ടാകരുത്. ഈ സംഘർഷമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് അവിടെ ചെന്ന് ഞങ്ങൾ പറഞ്ഞതായിരുന്നു. സംഘർഷം അല്ലാതെ വർദ്ധിപ്പിക്കാനല്ല പോയത്. ഒരു കോളേജ് ഇലക്ഷനിൽ ഇരുപത്തിയഞ്ച് വോട്ടിന് ചെയർമാൻഷിപ്പ് ജയിച്ച പ്രകടനം പോലും ടൗണിലേക്ക് ഇറങ്ങരുത് എന്ന പിടിവാശി പോലീസ് എടുത്തു. ആ പ്രകടനം അന്ന് നടത്താൻ സമ്മതിച്ചില്ല. പിറ്റേ ദിവസം പെർമിഷൻ എഴുതി കൊടുത്തിട്ടും അതിനെ സമ്മതിക്കുന്നില്ല. അവിടെ അന്നും സി പി എമ്മിൻ്റെ പ്രകടനം നടക്കുന്നു. എഫ് I ആറിൽ എഴുതി വെച്ചിരിക്കുന്നത് അഞ്ഞൂറോളം എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി പിരിഞ്ഞുപോയി എന്ന്. യു ഡി എഫ് പ്രകടനം നടത്തുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്നു, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു, ജനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നു എന്നൊക്കെ വാദം. പാർട്ടി സ്റ്റേറ്റ്മെന്റ് എഴുതുന്ന പോലെയല്ലേ പോലീസും കാര്യങ്ങൾ എഴുതി ചേർത്തത്. എനിക്ക് മർദ്ദനമേറ്റിട്ടും എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്ര മൃഗീയമായ ആക്രമണമേറ്റിട്ടും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാപാന്തരീക്ഷം ഞങ്ങൾ ആരെങ്കിലും സൃഷ്ടിച്ചോ? ഞാൻ ആ മർദ്ദനമേറ്റ ഉടൻ ആശുപത്രിയിലേക്ക് ഓടിപ്പോകാത്തത് എന്തേ എന്ന് ചോദിച്ചു. മൂക്കിൻ്റെ പാലം പൊട്ടിയെന്നൊന്നും എനിക്കപ്പോൾ അറിഞ്ഞിരുന്നില്ല. ചോര വരുന്നുണ്ട്, അത് ഞാൻ അനുഭവിച്ചു. പക്ഷേ അങ്ങനെ ഒരു സീനിൽ നിന്നും ഓടിപ്പോയാൽ അവിടെ പിന്നെ ഉണ്ടാകാൻ പോകുന്ന എല്ലാ സംഘർഷങ്ങളും അപകടം സൃഷ്ടിക്കുന്നതുകൊണ്ട് അവിടെ പ്രവർത്തകരോട് പിരിഞ്ഞു പോകണം, ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന് പറയേണ്ടി വന്നു. ബാക്കി കാര്യങ്ങൾ നമ്മൾ പിന്നീട് നിയമപരമായി ചെയ്യുമെന്ന് പറഞ്ഞാണ് ആൾക്കാരെ പിരിച്ചുവിട്ട് ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് പോകുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് പോലീസിൻ്റെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും കൊണ്ടുണ്ടായ പരിക്കില്ലാത്ത പരിക്കല്ലാത്ത ഒരു പോലീസുകാരന് പോലും അവിടെ പരിക്കേറ്റിട്ടില്ല. പ്രകോപനമായിരുന്നു നമ്മുടെ ഉദ്ദേശമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ അവിടെ ഉണ്ടായോ എന്ന ചോദ്യവും അദ്ദേഹം തന്നെ ഉയർത്തുന്നുണ്ട്. പിന്നീട് റൂറൽ എസ് പി ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ കണ്ടു. പോലീസിലെ ചില ആളുകൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചെന്നും അതിൻ്റെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ സൈറൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. വടകര എം പി ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആക്രമണത്തിൽ പിന്നീട് അങ്ങനെ പോലീസിനെതിരെ കോഴിക്കോട് റൂറൽ എസ് പിക്ക് രംഗത്ത് വരേണ്ടി വന്നു. ഷാഫി പറമ്പിലിനെ പുറകിൽ നിന്നും ലാത്തി കൊണ്ടടിക്കുകയായിരുന്നുവെന്നും അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുന്നുവെന്നുകൂടിയാണ് rural S P K Baiju എന്ന് പറഞ്ഞത്. കണ്ടെത്താൻ പോലും കഴിയുന്നില്ല, അത്രയധികം അവസ്ഥ പോലീസിന്, അതും പോലീസുകാരെ. പേരാമ്പ്രയിൽ ലാത്തിച്ചാർജ് നടന്നിട്ടില്ലെന്നാണ് എസ് പി പറയുന്നത്. എന്നാൽ ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ലെന്നും യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചെന്നുമാണ് നേരത്തെ പോലീസ് വിശദീകരിച്ചത്. കണ്ണീർ വാതകത്തിന്റെ സമ്മർദ്ദത്തിലായിരിക്കും ഒരുപക്ഷെ ഷാഫിക്ക് പരിക്കേറ്റതെന്ന് പോലും റൂറൽ എസ് പിക്ക് തൻ്റെ സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ, അതല്ലെങ്കിൽ ഉന്നത നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി പറയേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അങ്ങനെ അതിന് പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നത് വ്യക്തമായി കാണാം എന്ന് ചിത്രങ്ങളും പുറത്തുവിട്ടു.
ഇതുപോലുള്ള വാദങ്ങൾ, വിവാദങ്ങൾ നിലനിൽക്കേണ്ടതുണ്ട്. ശബരിമല വിഷയം ചർച്ചയാവരുത് എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ കാരണം. എ ടൂൾ ഉപയോഗിച്ചിട്ട് പ്രതിയെ കണ്ടതുമൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ടെന്തേ എ ടൂൾ പണി മുടക്കിയോ? എന്താ ഇതുവരെ അടിച്ചയാളെ കണ്ടെത്താത്തത്? റൂറൽ എസ് പി ആരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് മുന്നോട്ട് പോകാത്തത്? ആ അന്വേഷണം അവസാനിപ്പിച്ചു, മരവിപ്പിച്ചു. ഡയറക്ഷൻ കൊടുത്തതിൻ്റെ പേരിലല്ലാതെ എ ടൂൾ പണിമുടക്കിയതാണെങ്കിൽ അവർ അത് പറയണം. ഞാൻ I C യുവിൽ നിന്ന് മാറി റൂമിലേക്ക് വന്ന സമയത്ത് പോലീസ് കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ട് മണിക്ക് കാണാൻ വന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ആളോട് പറഞ്ഞു, ഇതുവരെയും പോലീസ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല, മൊഴിയെടുത്തിട്ടില്ല, സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള അറിയിപ്പ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ തന്നെ ഇത് ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കാം എന്നുള്ളത് Shafi Parambil തന്നെ പറയുന്നുണ്ട്. News desk Malayalivartha Inside.